കയറ്റത്തിൽ നിർത്തിയിട്ടിരുന്ന സ്കൂൾ ബസ് പിറകിലേക്ക് ഉരുണ്ടു നീങ്ങി വാഹനങ്ങളിൽ ഇടിച്ച് മറിഞ്ഞു. പത്തിലേറെ വിദ്യാർത്ഥികൾക്ക് പരിക്ക്. ഹൈദരാബാദിലാണ് അപകടം നടന്നത്. മൈലാർദേവ് പള്ളിയിലെ പയനിയർ കൺസെപ്റ്റ് സ്കൂളിലെ വിദ്യാർത്ഥികൾ സഞ്ചരിച്ച സ്കൂൾ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. കയറ്റത്ത് വാഹനം നിർത്തി ഹാൻഡ് ബ്രേക്ക് ചെയ്ത ശേഷം ഡ്രൈവർ പുറത്തിറങ്ങിയതായിരുന്നു. മിനിറ്റുകൾക്കുള്ളിൽ ബസ് പിന്നിലേക്കുരുണ്ടു. ഡ്രൈവർ ഓടിയെത്തി വാതിൽ തുറന്ന് കയറാൻ ശ്രമിച്ചെങ്കിലും വാഹനത്തിന്റെ വേഗത കാരണം സാധിച്ചില്ല. പിന്നിലേക്ക് പാഞ്ഞുപോയ ബസ് കാറിലടക്കം വാഹനങ്ങളിലിടിച്ച് മറിയുകയായിരുന്നു. വാഹനത്തിൽ 20-ലധികം വിദ്യാർത്ഥികളുണ്ടായിരുന്നു.
రిటర్న్ వచ్చి ఇట్లా పడ్డది. లేకపోతే వాళ్ళు.
ബസ് ഡ്രൈവർക്കെതിരെ മൈലാർദേവ് പള്ളി പോലീസ് കേസെടുത്തു. News desk, Malayalam television.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 15 വരെ ദിവസേന സഫ ജ്വല്ലറിയിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലിക്ക് നേടാം 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 30 വരെ വെഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു ആകർഷകമായ ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് 2.5% മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വില വർധനവിൽ നിന്നും രക്ഷ നേടാൻ 10% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. കല്യാണത്തിന് സ്വർണം വാങ്ങാൻ ഇനി നേരെ പോര്, സഫ ജ്വല്ലറിയിലോട്ട്. സഫ ജ്വല്ലറി, call 9400024916.